ഹലോ, എല്ലാവർക്കും നമസ്കാരം. Nishas world ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് കിച്ചണിൽ കയറിയതാണ്. ഇന്ന് എന്ത് ഇന്ന് അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, ചായയും അടയും. അപ്പോൾ അറിയാലോ, സ്ത്രീകൾക്ക് കിച്ചണിൽ അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു യുദ്ധമാണ് രാവിലത്തെയൊക്കെ സമയം. അപ്പോൾ രാവിലെ ഞാൻ ചായക്കുള്ള വെള്ളം വെച്ചു. അവിടെയൊക്കെ ഒന്ന് തുടച്ച് കഴിഞ്ഞിട്ട് ചായ വെച്ചു. പിന്നെ അരിപ്പൊടിയും അതുപോലെ കുറച്ച് മൈദപ്പൊടിയും ചേർത്തിട്ടാണ് അട ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നാളികേരം ചിരകണം. നാളികേരം പഞ്ചസാരയും ചേർത്തിട്ട് അട തയ്യാറാക്കാനായിട്ടുള്ള മാവ് കുഴച്ചു. അതൊക്കെ തയ്യാറാക്കി. അപ്പോഴേക്ക് പിന്നെ ഇന്നലത്തെ സാമ്പാർ കുറച്ചിരിക്കുന്നുണ്ട്, അതൊന്ന് ചൂടാക്കാനായിട്ട് ഗ്യാസിൽ വെച്ചു. പിന്നെ ചായയും വെച്ചിട്ടാ. അത് കഴിഞ്ഞ് ആ രണ്ടടുപ്പത്തും ഫില്ലായി കഴിഞ്ഞപ്പോൾ പിന്നെ വെറുതെ നിൽക്കുന്നില്ല, എന്തായാലും അട പരത്തുകയാണ്. അട പരത്തി കഴിഞ്ഞ് അതെല്ലാം ചുട്ടെടുക്കണം. ഇല കീറി കൊണ്ടുവന്ന് അതെല്ലാം കഴുകി അതിലേക്ക് മാവ് കുഴച്ച് അടുപ്പത്തിപ്പോൾ സാമ്പാറും ചായയൊക്കെ ഇരിക്കുന്നുണ്ട്. ആ സമയം ഞാൻ അട പരത്തി എല്ലാം റെഡിയാക്കി വെച്ചു. ഇന്നിപ്പോൾ മോള് പോവുകയാണ്, അപ്പോൾ അവൾക്ക് പൊതിച്ചോറൊക്കെ വേണം. അപ്പോൾ അതിലേക്ക് ചോറും കറിയും എല്ലാം തയ്യാറാവേണ്ടതുണ്ട്. അപ്പോൾ ഒന്ന് സ്പീഡിൽ തന്നെ ചെയ്യുകയാണ്. ഓരോന്നോരോന്ന് കഴിഞ്ഞിട്ട് ചെയ്യുകയല്ല, ഓരോ വിഭവങ്ങൾ ഓരോന്ന് അടുപ്പത്താവുമ്പോൾ അതിനനുസരിച്ചുള്ള സാധനങ്ങൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം നമുക്ക് അടയ്ക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ചോറ് അപ്പോഴേക്ക് സാമ്പാർ തിളച്ചു, ചായ ആയിട്ടുണ്ട്. അപ്പോൾ സാമ്പാർ തിളച്ചപ്പോൾ ആ അടുപ്പത്ത് തന്നെ ഞാൻ ചോറും വെച്ച് വെച്ചു കേട്ടോ. ചോറിനുള്ള വെള്ളം വെച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ അട പരത്തുന്നുണ്ട്. അട പരത്തി കഴിഞ്ഞിട്ടില്ല, ഇലയൊക്കെ കഴുകി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നാളികേരും പഞ്ചസാരയും ചേർത്താണ് അട തയ്യാറാക്കുന്നത്. ഓട്ടിലിട്ടിട്ട് നമ്മൾ ആ ഫ്രൈ പാനിലിട്ടിട്ട് തന്നെ ചുട്ടെടുക്കുക ചെയ്യുന്നത്. പുഴുങ്ങുന്ന അടയല്ല, ചുട്ടെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ രാവിലത്തെയൊക്കെ നേരം നമ്മൾ കിടന്ന് അതിങ്ങനെ അത്രയും പരിചയം ഉണ്ടെങ്കിൽ തന്നെ ഇത്ര ഇത്തരത്തിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ. എല്ലാ വീട്ടിലും അവസ്ഥ ഇതൊക്കെ തന്നെയാണ്, സ്ത്രീകളുടെ അവസ്ഥ. അടുക്കളയിൽ കയറി കഴിഞ്ഞ് രാവിലത്തെ സമയം ചോറും ചായയും നമ്മൾ ചെയ്യുന്ന ജോലികൾക്കൊന്നും ഒരു കണക്കുമില്ല, അത്തരത്തിലെ ജോലികളുണ്ടായിരിക്കും നമുക്ക്. അങ്ങനെ മൂന്ന് നാല് അട പരത്തി തയ്യാറാക്കി അതൊക്കെ ചുട്ടെടുക്കണം. ഇപ്പം അടുപ്പത്ത് ചോറുണ്ട്, അതുണ്ടായി കഴിഞ്ഞാൽ നമുക്ക് മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നലെ മീൻ കൊണ്ടുവന്നതെല്ലാം ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജിൽ മസാല തേച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഫ്രൈ ചെയ്യുകയും വേണം, കറി വെക്കുകയും വേണം. ഇന്നത്തെ ഇപ്പോൾ ഈ അടയുടെ വിശേഷങ്ങളും കാര്യങ്ങളുമായിട്ടാണ് ഇപ്പോൾ ഞാൻ വന്നിട്ടുള്ളത്. ഇന്നിപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയുള്ളൂ വീഡിയോയിൽ, കൂടുതലായിട്ടൊന്നും ഇടുന്നില്ല. അപ്പോൾ രാവിലത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രം ഒന്ന് ഉൾപ്പെടുത്തി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഓരോ ദിവസം കഴിഞ്ഞു പോകുന്നത് രാവിലത്തെ കാര്യങ്ങൾ. ഇനി ചോറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നമുക്ക് മീൻ കറി വെക്കാനുണ്ട്. മീൻ കറിയും അതുപോലെ തന്നെ ചെമ്മീനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് കറി വയ്ക്കുകയും വേണം, ഫ്രൈ ചെയ്തെടുക്കുകയും വേണം.
അടയെല്ലാം പരത്തി. അപ്പോൾ ഞാൻ അരിപ്പൊടിയും പകുതി അരിപ്പൊടിയും പകുതി മൈദപ്പൊടിയും ചേർത്താണ് കേട്ടോ അട ഉണ്ടാക്കിയുള്ളത്. കുറച്ച് ഉപ്പിടും. ഉപ്പിട്ട് കഴിഞ്ഞിട്ട് ചൂടുവെള്ളത്തിലൊന്ന് വാട്ടിയെടുക്കും. വാട്ടിയെടുത്ത് നന്നായി കുഴയ്ക്കുക. കയ്യിൽ കുറച്ച് എണ്ണ വെളിച്ചെണ്ണ തടവിയിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് പിന്നെ സാധാ പരത്തുന്ന പോലെ തന്നെ എല്ലാവർക്കും അറിയാമല്ലോ, അട പരത്തി അതിലേക്ക് നാളികേരം ചിരകിയതും ഒക്കെ ഇട്ടിട്ട് അങ്ങനെ അട തയ്യാറായി കേട്ടോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.